നമസ്കാരം, എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം. നരഭോജി കടുവ എവിടെ? നാലാം ദിവസവും വയനാട്ടിലെ കടുവയെ കണ്ടെത്താനായില്ല. വയനാട് വാകേരിയിൽ കടുവ ആക്രമിച്ച പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കടുവയ്ക്കായുള്ള തെരച്ചിൽ ഇന്നലെ മുഴുവൻ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും. മാരമല, ഗാന്ധിനഗർ, തൊണ്ണൂറ് ഏക്കർ വനമേഖല കേന്ദ്രീകരിച്ചായിരുന്നു തിരച്ചിൽ. ഇതിനിടെ പ്രദേശത്ത് വീണ്ടും കടുവയെ കണ്ടതായി പ്രദേശവാസി പറഞ്ഞു. കൂടുകളും ക്യാമറകളും സ്ഥാപിച്ചും ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലുകൾക്കുമൊടുവിലാണ് ശ്രീനാരായണപുരം തൊണ്ണൂറ് ഏക്കർ വനമേഖലയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഇതോടെ വനംവകുപ്പിന്റെ മയക്കുവെടി സംഘം കടുവയെ വെടിവെച്ച് പിടികൂടാനായി സ്ഥലത്തെത്തുകയായിരുന്നു. വനംവകുപ്പിന്റെ അനൗൺസ്മെന്റ് വാഹനത്തിൽ പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാലാം ദിവസവും തിരച്ചിൽ അവസാനിപ്പിക്കുമ്പോൾ കടുവയെ കണ്ടെത്താനാകാത്തതിൽ കടുത്ത നിരാശയിലാണ് പ്രദേശവാസികൾ. സർവ്വസന്നാഹങ്ങളോടും കൂടിയുള്ള തിരച്ചിൽ നടത്തിയിട്ടും കടുവയെ കണ്ടെത്താനാകാത്തതിൽ നിരാശയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും. പശുവിന് പുല്ലരിയാൻ പോയ കർഷകൻ പ്രജീഷിനെയാണ് കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ശരീരഭാഗങ്ങൾ കടുവ ഭക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അതിബലിഷ്ഠരായ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനിരയാവുക എന്നത് മനുഷ്യന് നേരിടാവുന്ന ഏറ്റവും വലിയ പരിതാപകരമായ സാഹചര്യങ്ങളിൽ ഒന്നാണ്. ഒരു ചെറുത്തുനിൽപ്പിന് പോലും സാധ്യതയില്ലാത്ത സമ്പൂർണമായ കീഴടങ്ങലാണത്. നമ്മുടെ വനാതിർത്തി ഗ്രാമങ്ങളിലെ എത്രയോ മനുഷ്യർ ഈ വിധം നിസ്സഹായരായി ദാരുണ മരണത്തിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ഈ ദൗർഭാഗ്യ പരമ്പരയിലെ ഏറ്റവും വലിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ബത്തേരിക്കടുത്ത വാകേരിയിൽ നടന്നത്. വയനാട്ടിൽ ഇക്കൊല്ലം ഇത്തരത്തിലുള്ള രണ്ടാമത്തെ സംഭവമാണിത്. ജനുവരി പന്ത്രണ്ടിന് മാനന്തവാടി പുതുശ്ശേരിയിൽ തോമസ് എന്ന അൻപതുകാരനെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി കടിച്ചു കൊന്നിരുന്നു. ഇവരടക്കം ഏഴ് പേരാണ് ജില്ലയിൽ കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജനരോഷമിളകുകയും അധികാരികൾ നഷ്ടപരിഹാരവും നടപടികളും പ്രഖ്യാപിക്കുകയും ചെയ്യും. പക്ഷെ പിന്നീട് എന്താണ് അവരുടെ അവസ്ഥ? വനാതിർത്തിയിലെ സാധു മനുഷ്യർ വീണ്ടും ഭീതിയുടെ നിഴലിൽ ജീവിക്കുക തന്നെ വേണം. കടുവകളുടെ വംശവർധനയ്ക്ക് സഹായകമായ മിതോഷ്ണ കാലാവസ്ഥയാണ് വയനാട്ടിലേത്. എന്നിട്ടും വയനാട് വന്യജീവി സങ്കേതത്തിൽ കടുവകളുടെ എണ്ണം ഇപ്പോൾ കുറയുകയാണ്. ഇക്കൊല്ലം നടത്തിയ കണക്കെടുപ്പിൽ എൺപത്തിനാലാണ് അവയുടെ എണ്ണം. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കെടുപ്പിൽ അത് നൂറ്റി ഇരുപതായിരുന്നു. ഇപ്പോഴത്തെ എണ്ണം തന്നെ വയനാടൻ കാടുകൾക്കും ഉൾക്കൊള്ളാവുന്നതിൽ അധികമാണ് എന്നതാണ് വസ്തുത. മുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ വിസ്തൃതി. ഒരു കടുവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സ്ഥലം വേണം. പ്രായമായ കടുവകളാണ് പലപ്പോഴും നാട്ടിലേക്കിറങ്ങി മനുഷ്യനെ ആക്രമിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വയനാടൻ കാടുകൾ കീഴടക്കിയിരിക്കുന്ന മഞ്ഞക്കൊന്ന എന്ന അധിനിവേശ സസ്യം മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നതിന് വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. പക്ഷേ യോഗ്യമായ സസ്യങ്ങൾ കുറഞ്ഞതോടെ മാനുകൾ കാടുവിട്ടിറങ്ങുന്നു. മാനാണ് കടുവയുടെ പ്രധാന ഭക്ഷണം. അപ്പോൾ മാനിന് പിന്നാലെ കടുവയും ഇറങ്ങും. മാത്രമല്ല, വയനാട്ടിൽ കാടിന്റെ പതിനായിരം ഹെക്ടറോളം തോട്ടമാണ്. ഇതിനു പുറമെ യൂക്കാലത്തോട്ടങ്ങളുമുണ്ട്. ഇതെല്ലാം കാടിന്റെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്. സംസ്ഥാന അതിർത്തി കടന്ന് വന്യമൃഗങ്ങൾ വയനാട്ടിൽ എത്തുന്നുണ്ട്.
മുപ്പത് വർഷം കൊണ്ട് നൂറ്റി പതിനഞ്ച് പേർ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചതായാണ് കണക്ക്. എന്തുതന്നെയായാലും ഒരു ജീവവംശം എന്ന നിലയിൽ കടുവയെ സംരക്ഷിക്കണമെന്ന ആശയത്തോട് വിയോജിപ്പില്ലെങ്കിലും മനുഷ്യജീവന് ഭീഷണിയാകുന്ന ഒറ്റയാൻ കടുവകളെ വെറുതെ വിടാൻ പാടില്ല. ജനകീയ പ്രതിഷേധത്തിന് ശേഷമാണെങ്കിലും കടുവയെ കൊല്ലാൻ ഉത്തരവിറങ്ങിയത് ആശ്വാസകരമാണ്. മനുഷ്യനാണ് ഇതിന്റെ കേന്ദ്രം പ്രസ്ഥാനത്തുണ്ടാകേണ്ടത്. അതിൽ കവിഞ്ഞ മറ്റൊരു പരിഗണനയും ഇക്കാര്യത്തിൽ ഉണ്ടാവാൻ പാടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.